മൂന്ന് നാലാഴ്ച കൊണ്ടാണ് ഏകദേശം അറുപത് ശതമാനം റഷ്യയുടെ ഓയിൽ റിഫൈനറിയെ കയറി അറ്റാക്ക് ചെയ്തിരിക്കുന്നത്. അത് റിപ്പയറൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ അത് എടുക്കുക, അതിന് സമയമെടുക്കും. പിന്നെ ലോങ് റേഞ്ച് മിസൈൽ വെച്ച് മറ്റുള്ള അറ്റാക്കും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ റഷ്യ ഓൺ the table വന്ന് ഡിസ്കഷൻ ചെയ്യുമെന്നാണ് അമേരിക്കയുടെ യൂറോപ്പിന്റെ ധാരണ. ഈ യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം ഗാസയുമായി ബന്ധപ്പെട്ട് അവിടെ പോയല്ലോ. നിങ്ങളുടെ ധാരണ ഇതൊക്കെ പാലസ്തീന് വേണ്ടി പോയതല്ല. റഷ്യ അമേരിക്കൻ പ്രസിഡന്റിനെ സൂചിപ്പിക്കാൻ റഷ്യ ഉക്രൈൻ വാർ നിർത്തണം, അതാണ് അവരുടെ അജണ്ട. അവർക്കല്ലാതെ ഈ പാലസ്തീൻ ഈ ഗാസയെന്നും അവരുടെ അജണ്ടയെ അല്ല. അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത് അവരുടെ എക്കോണമിയെയും ആ രാജ്യത്തിന്റെ സുരക്ഷിതത്വം, സെക്യൂരിറ്റിയും ഒക്കെ ബാധിക്കുന്നതാണ് റഷ്യ ഉക്രൈൻ വാർ. അതെത്രയും വേഗം അതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കണം. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് യൂറോപ്യൻ യൂണിയൻ ലീഡേഴ്സും ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്ററും മറ്റുള്ളവരെല്ലാം ഇന്ത്യയുടെ മുകളിൽ പ്രഷർ ചെയ്യുന്നത്, അമേരിക്ക ഉൾപ്പെടെ. കാരണം ഇന്ത്യ വാങ്ങാതിരിക്കുകയാണെങ്കിൽ ഈ ഈ പറയുന്ന റഷ്യ കുറച്ചും കൂടെ അങ്ങ് താങ്ങും, കുറച്ചും കൂടെ അങ്ങ് താഴോട്ട് പോകും. പിന്നെ റഷ്യക്ക് പൂർണ്ണമായിട്ട് സപ്പോർട്ട് കിട്ടുന്നത് ചൈനയുടെ ഉള്ളൂ. അതിനൊരു പരിമിതി വരെ ഉണ്ട്. കാരണം ചൈനയെ പല രീതിയിൽ ഈ അമേരിക്കയ്ക്ക് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. കാരണം ട്രേഡ് തന്നെ, കാരണം ചൈന ചൈനയുമായിട്ടുള്ള ട്രേഡിൽ ഈ രാജ്യങ്ങൾക്ക് കൂടുതൽ പ്രഷർ ചെയ്ത് റഷ്യയെ മെരുക്കാൻ പറ്റും. റഷ്യയെ ചൈനയെ മെരുക്കിയിട്ട് റഷ്യ അത് ഒരു രീതിയിൽ കൊണ്ടുവരാൻ സാധിക്കും. ഇതൊക്കെയാണ് ഇവിടുത്തെ ഇഷ്യൂ. അപ്പം ഞാൻ ആ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. റഷ്യ ഇപ്പം എത്ര അതിന്റെ ഫ്രീ ആയിട്ട് കൊടുത്താൽ പോലും വാങ്ങാൻ പറ്റാത്ത രീതിയിലോട്ട് ഇന്ത്യയായി മാറി. കാരണം അതിന്റെ ഒരു ടൈമാണ് എടുത്തിരിക്കുന്നത്. അത് അതിനുശേഷം റഷ്യ ഉക്രൈൻ വാറിനൊരു റിസൾട്ട് ഉണ്ടായ ശേഷം, കാരണം ഇപ്പോൾ ക്രൂഡിന്റെ റേറ്റ് പിന്നെ പഴയ രീതിയിലോട്ടങ്ങ് വരികയാണ്.